പ്രിയപ്പെട്ടവരെ, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സ്വർണ്ണക്കപ്പിനായി മൂന്ന് ജില്ലകൾ തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. നാനൂറ്റി എൺപത്തിയേഴ് പോയിന്റുമായി കണ്ണൂർ ഒന്നാമത്, കോഴിക്കോടും തൃശൂരും തൊട്ടുപിന്നിലുണ്ട്. ജനപ്രിയ ഇനങ്ങൾ ഇന്ന് വേദിയിലെത്തും. വി എസ് രഞ്ജിത്തും ജെയ്സൺ ചാമോളപ്പിന്റെയും നേതൃത്വത്തിൽ റിപ്പോർട്ടർ വാർത്താ സംഘം ചേരുന്നുണ്ട്. Very good morning V S Ranjith, very good morning Jason, very good morning Roshni, very good morning Bhavana, very good morning Rahul, very good morning ബാക്കി എല്ലാവരും. അപ്പോൾ സംഭവം കലകലക്കൻ പൂരമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തൃശൂർ പൂരനഗരി ഉണർന്നു കഴിഞ്ഞു. എങ്ങനെയുണ്ട് ഇപ്പോ ജനപങ്കാളിത്തം? തകർക്കുകയാണോ നമ്മുടെ കുഞ്ഞുങ്ങൾ?
ആ ഡോക്ടർ അരുൺ, വൈകിട്ടാവുമ്പോഴേക്കും ശരിക്കും ഇതൊരു പൂരനഗരിയായിട്ട് മാറില്ലേ റോഷ്നി?
അതെ, ഒന്നാമത്തെ വേദിയിൽ തന്നെ നിറയെ ആളുകളുണ്ട്. പ്രത്യേകിച്ച് ആദ്യത്തെ ദിവസം തന്നെ ഒന്നാമത്തെ വേദിയിൽ ആളുണ്ടായിരുന്നു. പിന്നെ ചില വേദികളിൽ ആൾ കുറവുണ്ട്.
ജേസൻ ചേട്ടാ, ഈ തൃശ്ശൂര് ഇത് കലോത്സവം ഏറ്റെടുത്തോ?
പിന്നെ ഇന്നലെ നമ്മൾ രാവിലെ സംസാരിച്ചപ്പോൾ അരുൺകുമാർ തന്നെ പറഞ്ഞു വൈബ് കുറച്ചും കൂടി വേണമെന്ന് പറഞ്ഞു. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം കുറച്ചും കൂടി വൈബ് വേണം തന്നെയാണ്. കാരണം തൃശ്ശൂർ നഗരിയുടെ ഉത്സവത്തിന്റെ നഗരിയാണത്. അത് ആ ഒരു വൈബിലേക്ക് ഈ ദിവസങ്ങളിൽ എത്തിച്ചേരും തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
എങ്ങനെയാ വൈബെത്തിയോ?
വൈബിലേക്ക് ഇങ്ങനെ കയറി വരുന്നേ ഉള്ളൂ.
പതുക്കെ പതുക്കെ വരുന്നുണ്ട്. അതെ, കളറായിക്കൊണ്ടിരിക്കുകയാണെന്നാണ്.
വൈകുന്നേരം വൈബാക്കുന്ന രണ്ടുപേരാണ് ചൈതന്യം അതുപോലെ ഷഹദൊക്കെ. നമുക്കൊപ്പം നാല് കുട്ടികൾ, ഇവര് ഈ കുട്ടികൾക്ക് വലിയ പ്രത്യേകതയുണ്ട്. ഈ രണ്ട് കുട്ടികൾ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയെ ഇങ്ങനെ ടീമിലേക്ക് എത്തിക്കുന്ന, പാലക്കാടിനെ വൈബിലേക്ക് എത്തിക്കുന്ന ഏതാ സ്കൂളിന്റെ പേര്?
B S S Gurukulam.
ആ ബി എസ് എസ് ഗുരുകുലം. നമ്മൾ എപ്പോഴും കേൾക്കുന്ന രണ്ട് പേരുകളാണ്. ഇവ ഈ കുട്ടി എത്തിയിരിക്കുന്നത് സിൽവർ ഹിൽസ് ആണ്. കോഴിക്കോടിനെ കപ്പടിപ്പിക്കാൻ വേണ്ടി ഉള്ള ദീപ്തി അല്ലെ?
Deeptha.
Deeptha അല്ലെ, കോഴിക്കോടിനെ കപ്പടിപ്പിക്കുന്ന സ്കൂളാണ്.
പാലക്കാടിനൊരു പ്രത്യേകത ഉണ്ട്. ഒരു പോയിന്റിലൊക്കെയാണ് പാലക്കാടിന് കിരീടം നഷ്ടപ്പെടാമെങ്കിലും സ്കൂള് എപ്പോഴും കിരീടം കൊണ്ട്.
അതെല്ലാ കാലത്തും ഒരു പോയിന്റിന് നഷ്ടപ്പെടും. ഈ പക്ഷേ കോഴിക്കോടിനെ കിരീടം അണിയിക്കുന്ന മറ്റൊരു സ്കൂളാണ് മേന്മുണ്ട സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂൾ അല്ലെ?
Yes, always.
അപ്പോൾ ഇവരുടെ ഒരു പെർഫോമൻസ് ആണ് നമ്മൾ രാവിലെ കരുതി വെച്ചിട്ടുള്ളത്. ആദ്യം നമുക്ക് മിമിക്രിയിലേക്ക്, ഡോക്ടർ അരുണിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇനമായിട്ടുള്ള മിമിക്രിയിലേക്ക് പോവാം. തൃശ്ശൂർ ജില്ല ആയതുകൊണ്ട് ഞാനൊരു സജഷൻ വെക്കുകയാണ്, സുരേഷ് ഗോപിന്ന് തുടങ്ങിയാലോ നമുക്ക്, അല്ലെ? ശബ്ദാനുകരണത്തിലാണ് പ്രധാനം. ഓക്കെ,
മെസ്സി കേരളത്തിലോട്ട് വരുമ്പോൾ എങ്ങനെ ആൾക്കാർ പ്രതികരിക്കുന്നതാണ്? ആദ്യം സുരേഷ് ഗോപി.
മെസ്സിയെ ഞാൻ കലുങ്കിലേക്ക് ക്ഷണിക്കുകയാണ്. രണ്ടുപേരും ഞാൻ അദ്ദേഹത്തിനായി മൂളാം. നെഞ്ചുക്ക് പെയ്തിടും മാമഴை, നിറക്കുമുകിടും താമരൈ.
ഓക്കെ, അടുത്ത ഷൈജു ദാമോദരൻ.
നിങ്ങളിത് കാണുക, ഘടികാരം നിലയ്ക്കുന്ന സമയം the Lionel Messi കേരളത്തിലേക്ക് എത്തുകയാണ്. സർവ്വചരാചരങ്ങളും മെസ്സിയെ സ്വാഗതം ചെയ്യാൻ ഒരുങ്ങിക്കഴിഞ്ഞു.
പേര് പേരൊന്നുകൂടി പറഞ്ഞു.
ശ്രീരാജ്.
ശ്രീരാജ്. ഓക്കെ, ശ്രീരാജിന്റെ കൂടെയുള്ളതും അതുപോലെ തന്നെ ബി എൽ എസ് ഗുരുകുലത്തിലെ കുട്ടിയാണ്. പേര് Okay സുഹൃത്ത.
Sukrutha.
നമുക്ക് വേണ്ടി വളരെ സ്പെഷ്യൽ ആയിട്ടൊരു ഐറ്റം കരുതി വെച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്. എന്താ അത്?
Sujaya Parvathy.
ആ സുജയ പാർവതി. ഓക്കെ,
ആ, നമസ്കാരം, ഞാൻ നമസ്കാരം ഞാൻ സുഷയ പാർവതി. വരുണിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങൾക്കായി വിദേശത്തേക്ക് യാത്ര തിരിക്കുകയാണ്.
ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ലേഡീസ് ഉണ്ട് ഏതാ പറയാ?
ആ, രഞ്ജിനി ഹരിദാസിനെ. ആ, നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രജനി ഹരിദാസ്. വരുണിന്റെ കൊലപാതകയെ കണ്ടെത്തുന്നവർക്ക് അഞ്ചു കോടി രൂപയുടെ സമ്മാനമാണ് ലഭിക്കുന്നത്. എന്റെ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് ജോർജ് കുട്ടി ദൃശ്യം ത്രീ അതിനെ ബേസ് ചെയ്തിട്ടാണ്. അങ്ങനെ
അടിപൊളി. എങ്ങനെ എ ഗ്രേഡ് ഉണ്ടായിരുന്നോ?
ആ, എ ഗ്രേഡ് ഉണ്ടായിരുന്നു.
ഹാപ്പിയാണോ?
ആ, യെസ്, ഹാപ്പിയാണ്.
ഈ മിമിക്രി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ?
സാൻസ്ക്രിറ്റ് സ്പീച്ചും ഉണ്ട്.
ഈ കുറിതൊട്ട സുന്ദരി ഇപ്പൊ നമുക്കൊരു മാപ്പിളപ്പാട്ട് പാടുന്ന എങ്ങനെ ഉണ്ടാവില്ലേ? കോഴിക്കോടിന്റെ സൗന്ദര്യം അതാണ്. അങ്ങനെ മാപ്പിളപ്പാട്ട് പാടാൻ ഇന്ന സമുദായം ജാതി ഒന്നും ഇല്ലാത്തൊരു നാട് കൂടിയാണ്. ഒരു പാട്ട് പാടിയാലോ? മാപ്പിളപ്പാട്ടിൽ എ ഗ്രേഡാണോ?
ജനാബ് ബദറുദ്ദീൻ പാറന്നൂരിൻ്റെ സീറത്തൽ നബവിയ എന്ന കൃതിയിൽ നിന്നും ഏതാനും ചില വരികൾ. ഇശൽ ആയേപോതവൻ നടുശാട്ട് ചാച്ചിൽ ഇടമുറുക്കം. സംഗീതം ഇർഷാദ് സ്രാമ്പിക്കല്ല്. പുന്തളത്തിൽ മുന്തും ചന്തം പുന്നാരത്തേനാം, ചന്ദിരനൊളി ചിന്തും ബദറുടെ സന്താന പേരാം, കതിരൊളിയതിനുകമേ പിതൃത്വത്തിനലങ്കാരം മെഹമ്മൂദർ ചാരേ, അഞ്ചിതത്തിൽ ഇമ്പമൂറും ഏഴും തേനാരേ, അതിർപ്പത്തിൽ അവർ മൂന്നും ഷറഫുടെ വല്ലത്തവൻ ഖാസിമുർ അബ്ദുല്ലാ ഇബ്രാഹിമും ചതുർമലർ അമർ ബിന്ദം സൈനബ് റുഖിയോര മുമ്മു കുൽസു ഫാത്തിമത്തിൻ മലരൊളിയും ചിന്താര തെളിവാ ചിങ്കാരർ സഹ്റാം ചൊങ്കവർ മങ്കമർ തങ്ങളിൽ ഇമ്പിതമാനേ, പുന്തളത്തിൽ മുന്തും ചന്തം പുന്നാരത്തേനാം, ചന്ദിരനൊളി ചിന്തും ബദറുടെ സന്താന പേരാ.
സാൽവിയ കവിത പാടും അല്ലേ? ഒപ്പനയ്ക്കും പിന്നണി പാടുന്ന സാൽവിയാണ്.
അതെ അതെ.
ഓക്കെ, നമുക്ക് ദീപ്തിയുടെ ഒരു വയലിനിൽ അവസാനിപ്പി അവസാനിപ്പിക്കുകയല്ല, ഇന്നത്തെ തുടക്കമാണ്. നമുക്ക് വി എസ് സുനിൽകുമാറിനെ പോലുള്ള പ്രമുഖരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോ വയലിനിൽ കാന്താരയാണ് ദീപ്തിയുടെ സ്പെഷ്യൽ. കാന്താര വായിക്കില്ലേ?
കാന്ത ഞാനും വരാം എന്നുള്ള പാട്ടില്ലേ?
ആ കാന്ത, സോറി ക്ഷമിക്കണം, കാന്ത അല്ലേ? ഓക്കെ, അത് തൃശ്ശൂരാവുമ്പോ കാന്ത കൂടി കേട്ടിട്ട് ഇതില് ഓഡിയോ ക്ലിയർ ആവില്ലേ?
കാന്ത ഞാനും വരാം തൃശൂർ പൂരം കാണാൻ.